കർണന്റെ വാക്കുകൾ കേട്ടിട്ടും ദുര്യോധനന്റെ മനസ്സ് മാറുന്നില്ല. ശകുനിയും ദുര്യോധനന് ഉപദേശങ്ങൾ നൽകി. ഓരോ നിമിഷവും ഉണ്ടാകുന്ന സന്തോഷത്തെയും ദുഃഖത്തെയും ഉൾക്കൊണ്ട് ജീവിക്കണമെന്ന് ശകുനി ദുര്യോധനനോട് പറഞ്ഞു. പാണ്ഡവർ നിന്നെ രക്ഷിച്ചതിന് അപമാനമൊന്നും നിനക്ക് തോന്നേണ്ടതില്ല. ഞാൻ എത്ര ബുദ്ധിമുട്ടിയാണ് നിനക്ക് രാജ്യമെല്ലാം നേടിത്തന്നത്. നീ ഇപ്പോൾ അതെല്ലാം നശിപ്പിക്കുകയാണോ? ഇങ്ങനെ പലതും ദുര്യോധനനോട് ശകുനി പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഏറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം ദുര്യോധനന് ഒരു ധൈര്യം കിട്ടി. അടുത്ത ദിവസം കർണനും കൂട്ടുകാരും ദുര്യോധനനെ വണങ്ങി രാജകൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ വീണ്ടും അഭ്യർത്ഥിക്കുന്നു. പിന്നീട് ദുര്യോധനൻ സൈന്യങ്ങളോടുകൂടി നാട്ടിലേക്ക് പോകുവാൻ തീർച്ചപ്പെടുത്തി. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ സൈന്യങ്ങളോടും പൗരജനങ്ങളോടും ഒപ്പം എല്ലാ രാജകീയ ആഡംബരങ്ങളോടും കൂടി ഹസ്തിനപുരിയിൽ എത്തി. പാണ്ഡവരെ വേദനിപ്പിക്കുവാൻ നടത്തിയ യാത്ര അങ്ങനെ ദുര്യോധനന് ഏറെ വേദനകളും അപമാനവും നൽകിയ ഒരു യാത്രയായി അത് മാറി.